നമസ്കാരം സുഹൃത്തുക്കളെ, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന രണ്ട് പ്രധാന അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കും റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ അപേക്ഷിച്ചവർക്കുമുള്ള അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. ക്ഷേമ പെൻഷൻ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഈ മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. അടുത്തയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. 26.62 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി തുക കൈമാറും. 812 കോടി രൂപയാണ് ഇതിനായിട്ട് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 3 മാസത്തെ കുടിശ്ശികയാണ് ഇനി ബാക്കിയുള്ളത്. അത് അടുത്ത സാമ്പത്തിക വർഷം കൊടുക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രധാന വാർത്ത, റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ അപേക്ഷിച്ചവർ ശ്രദ്ധിക്കുക. അപേക്ഷ അപ്രൂവ് ആയവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ എത്തി പുതിയ റേഷൻ കാർഡ് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു തവണ പുതിയ റേഷൻ കാർഡ് എടുത്താൽ മാത്രം പഴയത് ഉപയോഗിക്കാൻ സാധ്യമല്ല. അതിനാൽ ഉടൻ തന്നെ പുതിയ റേഷൻ കാർഡ് കൈവശമാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റു വാർത്തകളും അറിയിപ്പുകളുമായിട്ട് വീണ്ടും കാണാം.